ഫീഡ് ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബോൺമൗത്തിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ചിട്ടാണ്. ഇനി സ്പേഴ്സ് ഇത്തരത്തിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഒരു ഹ്യൂമിലേറ്റിംഗ് ഡിഫീറ്റ് നേരിട്ടുള്ള ഒരു സാഹചര്യത്തിൽ, പിന്നെ അതിനുശേഷം നടന്നുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ ഒരു സ്പേഴ്സുമായിട്ടുള്ള ഒരു ഗ്യാപ്പ് ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള ഒരു അവസരമായിരുന്നു. പക്ഷേ ബോൺമൗത്തുമായിട്ടുള്ള മത്സരത്തിൽ ബോൺമൗത്തിൻ്റെ ഹോം ഗ്രൗണ്ടിൽ 2-2 എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചിട്ടുള്ളത്. പക്ഷേ ബെറ്റർ സൈഡ് ബോൺമൗത്ത് തന്നെയായിരുന്നു ഈ ഒരു മത്സരത്തിലും. അത് നമ്മൾ യൂഷ്വലി ഇപ്പോൾ റീസെൻ്റായിട്ട് യുണൈറ്റഡിൻ്റെ മത്സരങ്ങൾ അവലോകനം ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മൾ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് നമ്മൾ റിസൾട്ട് ബേസ്ഡ് അനാലിസിസ് ചെയ്യരുത് എന്നുള്ളത് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്. പെർഫോമൻസ് ബേസ്ഡ് അനാലിസിസ് തന്നെയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പെർഫോമൻസ് നോക്കുമ്പോൾ അബ്സല്യൂട്ട്ലി ഡ്രെഡ്ഫുൾ പെർഫോമൻസ് ആണ് വീണ്ടും നമുക്ക് യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. ശരിയാണ്, പലരും കൊണ്ടുവരുന്ന അല്ലെങ്കിൽ എപ്പോഴും ചർച്ചയ്ക്ക് വെക്കുന്നൊരു കാര്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രശ്നങ്ങളാണ്, ഇഞ്ചുറി പ്രശ്നങ്ങളാണ്. ശരിയാണ്, യുണൈറ്റഡിന് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അക്കാഡമി പ്രൊഡക്റ്റ് ആയിട്ടുള്ള കംബാലയും ഹാരി മഗ്വയറാണ് ഇന്നലെയും ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ back to back Premier League മത്സരങ്ങൾ കളിക്കേണ്ട ഒരു സാഹചര്യം കംബാലയ്ക്കൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനുള്ള കാരണം എന്താണ്? അത് ആ ഒരു ഇഞ്ചുറി പ്രശ്നം തന്നെയാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷേ നമ്മൾ ബോൺമൗത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ബോൺമൗത്തിനും ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ബോൺമൗത്ത് യുണൈറ്റഡ് സ്ക്വാഡിനെ നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ ബോൺമൗത്തിൻ്റെ സ്ക്വാഡിൽ അവർക്ക് ടവർനിയർ ഉണ്ടായിരുന്നില്ല, അവരുടെ ഈ സീസണിലെ മികച്ച താരങ്ങൾ ഒരാളായിട്ടുള്ള സെമെന്യോ ഉണ്ടായിരുന്നില്ല. പിന്നെയോ ഫസ്റ്റ് ഹാഫിൽ അവർക്ക് സിനിസ്റ്റേറിയ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ബോൺമൗത്തിനുണ്ട്. അപ്പോൾ ബോൺമൗത്തിനും ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. എന്നിട്ടും ബോൺമൗത്ത് ആ ഒരു എറിയോള എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ അവരുടെ ഒരു ഫിലോസഫിയിൽ ഫുട്ബോൾ കളിക്കുന്നത് നമ്മൾ കണ്ടത്. ഇതോടൊപ്പം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ കളിക്കുമ്പോൾ ടീമുകളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ആ ഒരു മിഡ്ഫീൽഡിലൂടെ വളരെ അനായാസമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്ന തരത്തിലാണ് കാര്യങ്ങളുള്ളത്. അവിടെ അങ്ങനെ ഡോർ ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്, ആർക്ക് വേണമെങ്കിലും കടന്നു വരാം, എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം, കടന്നു വരൂ കടന്നു വരൂ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ ആ മിഡ്ഫീൽഡിൽ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത്. ആ രീതിയിലാണ് അവരുടെ സിസ്റ്റം ഉള്ളത്. അപ്പോൾ എന്താണ്, ഒടുക്കത്തെ ഗ്യാപ്പാണ് ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിൽ. അപ്പോൾ ഈവൻ സോളങ്കിയൊക്കെ ആ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് അവിടുന്ന് ബോളുമായിട്ട് ഇങ്ങനെ ഈസിലി പോകുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ഇതോടൊപ്പം തന്നെ ഡിഫൻസിലുള്ള കൺഫ്യൂഷൻ. ഇപ്പോൾ നമുക്കറിയാം ഡിയോഗോ ഡാലോ ഒക്കെ ഈ സീസണിൽ മികച്ച രീതിയിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് കളിച്ചത്. ഓവറോൾ പെർഫോമൻസിൽ നോക്കിക്കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ എന്താ പറയുക, ബ്രെയിൻ ഫാട്ട് മൊമെന്റ്സ് ഒക്കെ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ആ ബ്രെയിൻ ഫാട്ട് മൊമെന്റ്സ് നമ്മൾ കാണുന്നുണ്ട് കൂടുതലായിട്ട്. ഇപ്പോൾ ഈ മത്സരത്തിലും അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്താണ് ബോൺമൗത്ത് അടിച്ചിട്ടുള്ള ഗോളുകൾ ഫസ്റ്റ് ഹാഫിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോൺമൗത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ 2-1 എന്നുള്ള ലീഡായിരുന്നു ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നത്. അതിലും കൂടുതൽ ഗോളുകൾ അടിച്ചുകൊണ്ട് മത്സരത്തെ കംപ്ലീറ്റ്ലി യുണൈറ്റഡിൻ്റെ കൈകളിൽ നിന്നും എടുത്തുകൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള അവസരങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ക്ലിനിക്കലാകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് എടുത്ത് പറയേണ്ട സംഭവമാണ്. അതായത് ഫസ്റ്റ് ഹാഫിൽ മാത്രം സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 12 അറ്റംപ്റ്റുകൾ ബോൺമൗത്തിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടപ്പോൾ അതിൽ 5 എണ്ണം അവർ ഷോട്ട് ഓൺ ടാർഗറ്റ് അടിച്ചു. യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് ആകെ 4-4 അറ്റംപ്റ്റുകളും ഒരു ഷോട്ട് ഓൺ ടാർഗറ്റും അത് ഗോളായിട്ടുള്ള ആ ഒരു സംഭവം ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഈ ഷോട്ടുകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പും സംസാരിച്ചിട്ടുള്ളൊരു സംഭവമാണ്, പക്ഷേ വീണ്ടും പറയാതെ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ ഈ മത്സരത്തിലും 20 ഷോട്ടുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്.
അതായത് നമ്മൾ അവരുടെ അവസാനത്തെ 10 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ 9 എണ്ണത്തിലും 20ഓ അല്ലെങ്കിൽ അതിലധികമോ ഷോട്ടുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺസീഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഡ്രെഡ്ഫുൾ ആയിട്ടുള്ള ചില സ്റ്റാറ്റുകൾ പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. ഇത് പറയാതെ നിവൃത്തിയില്ല. അതായത് എന്തൊക്കെയാണ് പറയാൻ പോകുന്നത് വെച്ചാൽ, ഈ ഒപ്റ്റ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഈ സ്റ്റാറ്റ്സുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ടീമുകളാണ്. അപ്പോൾ അവർ ഇത്തരത്തിൽ സ്റ്റാറ്റ്സുകൾ സെക്യൂർ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം 2003-ലാണ് അവർ ഇത്തരത്തിലുള്ള പരിപാടി തുടങ്ങിയിട്ടുള്ളത്. യുണൈറ്റഡിനേക്കാൾ കൺസെക്യൂട്ടീവ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ 20+ ഷോട്ടുകൾ കൺസീഡ് ചെയ്തിട്ടുള്ള സൈഡ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് പൂൾ ആയിരുന്നു എന്നുള്ളതാണ്. അവർ 8 മത്സരങ്ങളിൽ അടുപ്പിച്ച് 20+ ഷോട്ടുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഏത് വർഷമാണ്? 2010 2011 ആ ഒരു സീസണിൽ. അതിനുശേഷം ഇപ്പോൾ ഈ സീസണിൽ തുടർച്ചയായി 6 മത്സരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 20+ ഷോട്ടുകൾ കൺസീഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ 6 മത്സരങ്ങൾ 157 ഷോട്ടുകളാണ് അവർ കൺസീഡ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ 26.2 പെർ ഗെയിം, ഇതാണ് ആവറേജ് എന്ന് പറഞ്ഞാൽ. ഇത് ഡ്രെഡ്ഫുൾ ആയിട്ടുള്ള സ്റ്റാറ്റാണ്. ഇതൊരു റെസിപ്പി ഫോർ എ ഡിസാസ്റ്റർ ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് ഈ ഷോട്ടുകൾ കൺസിഡർ ചെയ്തതിനെ കുറിച്ച് എറിക് ടെൻ ഹാഗിനോട് ചോദിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നത് ലോക്കി ഷോട്ടുകളാണ്, അത്ര എന്താ പറയുക ഭീകരമായിട്ടുള്ള ചാൻസുകളൊന്നുമല്ല കൺസിഡർ ചെയ്യുന്നുള്ള തരത്തിലുള്ള ഒരു വാദമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അത് ബുൾഷിറ്റാണ്, അത് വേറെ കാര്യം. പിന്നെന്താണ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ചാൻസുകൾ പിന്നെ കൺസീഡ് ചെയ്തതിൻ്റെ റെക്കോർഡ് നോക്കാമല്ലോ. ഏറ്റവും ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസസ് ഈ 2024 കാലണ്ടർ ഇയറിൽ കൺസീഡ് ചെയ്തിട്ടുള്ള ബിഗ് സിക്സ് സൈഡ് ഉണ്ടല്ലോ, ട്രഡീഷണൽ ബിഗ് സിക്സ് സൈഡ് ഏതാണെന്ന് നോക്കി കഴിഞ്ഞാൽ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അവർ 34 ബിഗ് ചാൻസസ് 2024 കാലണ്ടർ ഇയറിൽ മാത്രം കൺസീഡ് ചെയ്തിട്ടുണ്ട്. ഈ ജാനുവരി മുതലുള്ള കാര്യമാണ്, പ്രീമിയർ ലീഗിലെ കാര്യമാണ്. അതിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ടോട്ടനാമാണ് 28, ലിവർപൂൾ 25, മാൻ സിറ്റി 24, ചെൽസി 22, ആഴ്സണൽ വെറും 5 ബിഗ് ചാൻസസ് മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ 2024-ൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഓവറോൾ ഈ പ്രീമിയർ ലീഗ് സീസണിലെ ട്രഡീഷണൽ ബിഗ് സിക്സിന്റെ ഷോട്ടുകൾ കൺസീഡ് ചെയ്തിട്ടുള്ള റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ, അതായത് 20+ ഷോട്ടുകൾ എത്ര മത്സരങ്ങളിലാണ് ബിഗ് സിക്സ് കൺസീഡ് ചെയ്തിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 14 തവണ 14 ഡിഫറെൻറ്റ് മത്സരങ്ങളിൽ 20+ ഷോട്ടുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. ഇനി ചെൽസി ആണെങ്കിൽ 3 തവണ, ലിവർപൂൾ 2 തവണ, സ്പേഴ്സ് 2 തവണ, സിറ്റി 1 തവണ, ആഴ്സണൽ ഒറ്റ തവണ പോലും കൺസീഡ് ചെയ്തിട്ടില്ല 20+ ഷോട്ടുകൾ എന്നുള്ള കാര്യം ഓർക്കണം. 14 തവണ. അപ്പോൾ അതൊരു റിഡിക്കുലസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഈ 2023-2024 സീസണിൽ പിന്നെ കൺസീഡ് ചെയ്തിട്ടുള്ള സൈഡുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് ലൂട്ടൺ ടൗൺ ആണ്. അത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവമാണ്, അവർക്ക് അത്ര ക്വാളിറ്റിയേ ഉള്ളൂ. പക്ഷെ എന്നിട്ടും അവർ യുണൈറ്റഡിനേക്കാൾ നല്ല ഫൈറ്റിംഗ് സ്പിരിറ്റ് ഒക്കെ പല മത്സരങ്ങളും കാഴ്ചവെക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ലൂട്ടൺ ടൗൺ 576 ഷോട്ടുകൾ കൺസീഡ് ചെയ്തപ്പോൾ രണ്ടാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുക, 574 ഷോട്ടുകളും കൺസീഡ് ചെയ്തിട്ട്. മൂന്നാം സ്ഥാനത്ത് ഷെഫീൽഡ് യുണൈറ്റഡ്. ഇതിൽ രണ്ട് സൈഡുകൾ റെലഗേഷൻ സോണിലിരിക്കുന്ന സൈഡുകളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ XG concede ചെയ്തിട്ടുള്ള സൈഡുകൾ ആരാണ്? ലൂട്ടൺ ടൗണും ഷെഫീൽഡും പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺസീഡ് ചെയ്തിട്ടുള്ള XG 59.97 ആണ്.
അപ്പോൾ ഇതാണ് ഇത്. അത്രയും XG concede ചെയ്തിട്ടും അത്ര ഗോളുകൾ അവർ കൺസീഡ് ചെയ്തില്ല. അത് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അവർ കൺസീഡ് ചെയ്തിട്ടുള്ള ഗോളുകൾ എത്രയാണ്? 48 ഗോളുകൾ, ഏകദേശം 60 XG concede ചെയ്തിട്ടുള്ളൂ. അതിൽ 48 ഗോളുകളെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അത് ഓക്കെയാണ്, ഓക്കെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ യുണൈറ്റഡിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേ എന്താണെന്നുള്ളതിൻ്റെ ഒരു ധാരണ നമുക്കറിയില്ല. അത് സത്യം പറഞ്ഞാൽ ഒരു യുണൈറ്റഡ് ആരാധകനെ സംബന്ധിച്ചിടത്തോളം പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. വളരെ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റാണ് അത്, സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ കൺസിസ്റ്റൻസി ഈ ഷോട്ടുകൾ കൺസിഡർ ചെയ്യുന്ന കാര്യത്തിലുണ്ട്, അതുണ്ട്. ഇനി ശരിയാണ്, മാനേജറിൻ്റെ ഭാഗത്തുനിന്ന് പ്രശ്നമുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ട്രക്ചറിൽ പ്രശ്നമുണ്ട്, അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ പ്രശ്നമുണ്ട്. ആ ഡിഫൻസ് മിഡ്ഫീൽഡ് തമ്മിലുള്ള ഗ്യാപ്പ് വളരെ അനായാസമായിട്ട് ടീമുകൾക്ക് മിഡ്ഫീൽഡിലൂടെ നടന്നു പോയിട്ട് പിന്നെ യുണൈറ്റഡിനെ ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ട്, ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതോടൊപ്പം തന്നെ ചില പ്ലെയേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡ്, ചില പ്ലെയേഴ്സിൻ്റെ കമ്മിറ്റ്മെൻറ്റൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരൊക്കെ ഒരുപാട് പൈസ വാങ്ങുന്ന താരങ്ങളാണ്, അവരുടെ അടുത്ത് കൂടുതൽ എഫേർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സിസ്റ്റത്തിന് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറയുന്നുണ്ട്. മാനേജറിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് തന്നെയാണ്, മാനേജർ തന്നെയാണ് പ്രധാനമായിട്ടും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടത്. അതൊക്കെ നിസ്സംശയം പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതോടൊപ്പം ചില താരങ്ങളൊക്കെ വളരെ പ്രിവിലേജ്ഡ് ആയിട്ട് ആ ടീമിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു തരത്തിലും ഒരു പ്രശ്നമില്ലാതെ, ഒരു എഫേർട്ടും ഇടാതെ. അത് പ്രശ്നമാണ്, അതൊരു പ്രശ്നമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഇതോടൊപ്പം ഡ്രസ്സിംഗ് റൂമിലും കാര്യങ്ങൾ വെടിപ്പല്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പം ഇന്നലൊക്കെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് അലഹാൻഡ്രോ ഗർണാച്ചോ എന്ന് പറയുന്ന 19-കാരനായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റ് മത്സരത്തിന് ശേഷം ഗോൾ ബ്രിഡ്ജ് എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള യുണൈറ്റഡിൻ്റെ ഫാൻ കൂടിയായിട്ടുള്ള വലിയ യൂട്യൂബറായിട്ടുള്ള ചങ്ങായിയുടെ ട്വീറ്റിന് ലൈക്ക് ചെയ്തിരിക്കുകയാണ്. ആ ട്വീറ്റിൽ കൃത്യമായിട്ടും എറിക് ടെൻ ഹാഗിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു ട്വീറ്റാണ്. അതും പിന്നെ ഗർണാച്ചോയെ പിന്നെ ഇന്നലത്തെ മത്സരത്തിൽ ആ ഒരു സെക്കൻഡ് ഹാഫ് തുടങ്ങിയ സാഹചര്യത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതും മത്സരത്തിന് ശേഷം സട്ടിലായിട്ട് ഗർണാച്ചോയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എറിക് ടെൻ ഹാഗ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് ആ ഒരു ലൈക്ക് അതിപ്പോൾ അൺലൈക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സ്റ്റിൽ ഇതെന്താണ് പബ്ലിക് സ്പേസിൽ ഉണ്ടാക്കുന്ന ഇമേജ്, അത് പിന്നെ സ്വാഭാവികമായിട്ടും അകത്ത് പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെയല്ലേ അതിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പക്ഷേ എറിക് ടെൻ ഹാഗിൻ്റെ ആ ഒരു പ്രസ് കോൺഫറൻസ് കണ്ടിട്ടുള്ള സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ള സംഭവം അദ്ദേഹം പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ യങ് പ്ലെയേഴ്സാണ്, മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നുള്ളൊരു കാര്യമാണ്. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അല്ലാതെ എന്താണ് മാർക്ക് ഗോൾബ്രിഡ്ജ് പുള്ളിക്കാരൻ ഇതിൽ നിന്ന് വേറെന്തൊക്കെയോ കണ്ടെത്തുകയും അദ്ദേഹം സട്ടിലായിട്ട് ഗർണാച്ചോയാണ് കുറ്റപ്പെടുത്തി എന്നുള്ള കാര്യം പറയുകയും അതിൽ പോയിട്ട് ഗർണാച്ചോ തലവെക്കുന്ന സാഹചര്യമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പം അത് പിന്നെ എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ വേറൊരു സംഭവം, ഇതിൽ യുണൈറ്റഡ് ഫാൻസിനെ ചൊടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, റാഷ്ഫോർഡ് ഈക്വലി ഹൊറിബിൾ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, പക്ഷേ അദ്ദേഹത്തെ മാറ്റുന്നില്ല. നേരെ മറിച്ച് ഗർണാച്ചോ ആണെങ്കിൽ പല മത്സരങ്ങളിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ മത്സരത്തിൽ മോശമായിരുന്നു ഫസ്റ്റ് ഹാഫിൽ, പക്ഷേ എന്താണ് റാഷ്ഫോർഡിനെ പിൻവലിക്കുന്നില്ല, പകരം ഗർണാച്ചോ പിൻവലിക്കുന്നു. അത്തരത്തിലുള്ള ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ആയിരിക്കും യുണൈറ്റഡ് ഫാൻസിനെ ചൊടിപ്പിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹം കാര്യമായിട്ടൊന്നും പ്രസ് കോൺഫറൻസിൽ ഗോൾ ബ്രിഡ്ജ് വായിച്ചെടുത്തുള്ള പോലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഡിസിഷനാണ് അവർക്ക് എടുക്കേണ്ടതായിട്ടുള്ളത്. ഓഫ് the പിച്ചും ഓൺ the പിച്ചും കാര്യങ്ങൾ പ്രശ്നമായിട്ടിരിക്കുകയാണ്. എന്നാലും യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഈ സീസണിൽ ഇപ്പോഴും ഒരു ട്രോഫി അടിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കൊവൻട്രിയുമായിട്ടാണ് വീക്കെൻഡിൽ അവരുടെ FA cup semi final മത്സരമുള്ളത്. അത്തരത്തിലുള്ളൊരു സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. പക്ഷേ അവരുടെ ടേബിളിൻ്റെ സ്ഥിതി നോക്കി കഴിഞ്ഞാൽ 7-ാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ എറിക് ടെൻ ഹാഗിനോട് മറ്റൊരു ചോദ്യം കൂടി ഇന്നലെ പ്രസ് കോൺഫറൻസ് കഴിയാൻ നേരത്തെ അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുള്ളൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഏകദേശം പോകാൻ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനൊരു ചോദ്യം കൂടി ചോദിക്കുന്നത്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആകെ 5 തവണ മാത്രമേ ടോപ്പ് 4-ന് പിന്നെ താഴെ ഫിനിഷ് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ടോപ്പ് 4-ന് പുറത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. മാത്രമല്ല അവരുടെ ഏറ്റവും വേഴ്സ്റ്റ് ഫിനിഷ് നോക്കിക്കഴിഞ്ഞാൽ 7-ാം സ്ഥാനത്താണ് ഡേവിഡ് മോയ്സിൻ്റെ സീസണിൽ. അപ്പോൾ ഈ സീസണിൽ ആ 7-ലും താഴെ പോകാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയാതെ, എനിക്ക് അതിനോട് ഉത്തരം പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നിലവിൽ നിൽക്കുന്നത്. പിന്നെ ആന്റണി ഇപ്പം ഇന്നലെ സ്ക്വാഡിൽ പോലും ഉണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് പല റൂമറുകളും വരുന്നുണ്ട്, എന്തോ എറിക് ടെൻ ഹാഗുമായിട്ട് പ്രശ്നമായിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ചില റൂമറുകളൊക്കെ ചില യുണൈറ്റഡിൻ്റെ പിന്നെ ഫാൻസ് അക്കൗണ്ടിൽ നിന്നൊക്കെയാണ് നമ്മൾ വായിച്ചറിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ. പിന്നെ എന്താണ്, ഡ്രെഡ്ഫുൾ പെർഫോമൻസ് ആണ്. ഇപ്പോൾ ഇന്നലെ തന്നെ മത്സരത്തിൽ കസമീറോ ഒക്കെ എന്താണ് ചെയ്യുന്നതാണ്. കസമീറോയുടെ കരിയറിൽ പ്രത്യേകിച്ച് ഈ സീസണിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മളൊരു കേസ് സ്റ്റഡിയൊക്കെ നടത്തേണ്ട തരത്തിലുള്ളൊരു സംഭവമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം അദ്ദേഹം റയൽ മാഡ്രിഡിൽ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്തായിരുന്നു ആ ചങ്ങായി? ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറായിരുന്നു, ഒരു രക്ഷയില്ലാത്തൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരുന്നു, അദ്ദേഹത്തിൻ്റെ ഹങ്കറും അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റിയൊക്കെ ഫസ്റ്റ് സീസണിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സെക്കൻഡ് സീസണിൽ ശരിയാണ് സ്ട്രക്ചറിന് പ്രശ്നമുണ്ട്. അതായത് ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ട തരത്തിലാണ് മിഡ്ഫീൽഡർമാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ സ്റ്റിൽ കസമീറോയുടെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്സ് ഓൺ the ball, അദ്ദേഹത്തിൻ്റെ ടച്ചസ്, അതൊന്നും സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന സംഭവങ്ങളല്ല. ടച്ച്, ഫസ്റ്റ് ടച്ച് ആണെങ്കിലും യൂഷ്വൽ ടച്ചുകളാണെങ്കിലും പൊസഷനിൽ അദ്ദേഹം സ്ലോപ്പി ആകുന്ന സാഹചര്യങ്ങൾ, സിമ്പിൾ പാസുകൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, പിന്നെ ഡിഫെൻസീവ് അവയർനെസ്സിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു അദ്ദേഹം, അങ്ങനെയുള്ള പല സാഹചര്യങ്ങളും കാണാം. അതായത് ആരാണിപ്പോൾ ഇന്നലെ ഒരു പണ്ഡിറ്റ് പറഞ്ഞത്, റെഡ്നാപ്പാണെന്ന് പറഞ്ഞ തോന്നുന്നു, ജെയ്മി റെഡ്നാപ്പ്. അതായത് ഒരു ചാരിറ്റി മാച്ച് കളിക്കുന്ന പോലെയാണ് കാസമീറോ കളിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ളതാണ്. അതായത് കളിക്കാൻ വരുന്നു, വെറുതെ ഇങ്ങനെ നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എഫേർട്ട് ഇടുന്നില്ല, എന്നിട്ട് പൈസയും മേടിച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യം. ഇത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല. അപ്പോൾ ഇത് കൃത്യമായിട്ടും കസമീറോയുടെ സീസണിൽ അല്ലെങ്കിൽ ഗെയിമിൽ സംഭവിച്ചിട്ടുള്ള ആ ഒരു മാറ്റം അതൊരു ഭീകരമായിട്ടുള്ളൊരു മാറ്റമാണ്. അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് പ്ലേയേഴ്സിൻ്റെ ഫോൾ സംഭവിക്കുന്നത്, പക്ഷേ ഇത് ഭീകരമായിട്ടുള്ള ഒരു വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അബ്സല്യൂട്ട്ലി ഡ്രെഡ്ഫുൾ ആണ്. ഈവൻ കോബി മെയിനു നമുക്കറിയാം മികച്ചൊരു ഇമ്പാക്ട് സീസൺ ഉണ്ടാക്കിയിട്ട് ഒരു ബ്രേക്ക് ത്രൂ സീസണാണ്, ഒടുക്കത്തെ ടാലൻ്റാണ്, ജനറേഷണൽ ടാലൻ്റാണ്. പക്ഷേ എന്താണ്, കൂടുതൽ മിനിറ്റ്സുകൾ കളിച്ചതിൻ്റെ ആയിരിക്കണം, ഒരു യങ് ഫുട്ബോളറാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ കണ്ടു തുടങ്ങുന്നുണ്ട്. ഈ മത്സരത്തിലും കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്ട് കോബി മെയിനും കാഴ്ചവെക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു ആ ഒരു മിഡ്ഫീൽഡിൽ ഒരു കൊഹീഷൻ ഇല്ല. ആകെ ഇപ്പം ഇന്നലെ തലയുയർത്തി മത്സരത്തിന് പോകാൻ പറ്റുന്ന ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ അത് ബ്രൂണോ ഫെർണാണ്ടസ് ആയിരുന്നു. 2 ഗോളും അടിച്ചു, ഒരു പെനാൽറ്റിയും മറ്റൊന്ന് പിന്നെ ബോക്സിൽ നിന്നുള്ള ഒരു ഫിനിഷും. പിന്നെ ടയർലെസ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ചങ്ങായി, ടയർലെസ് ആയിട്ട് ഓഫ് the ബോളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് വേണമെങ്കിൽ തല ഉയർത്തിയിട്ട് പോകാം. പക്ഷേ ബാക്കിയുള്ളവർ എന്താണ് ചെയ്യുന്നതാണ്. റാഷ്ഫോർഡൊക്കെ മറ്റൊരു പുവർ പെർഫോമൻസാണ് അദ്ദേഹത്തിൻ്റെ ഭാഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗർണാച്ചോയെ ഹാഫ് ടൈമിൽ പിൻവലിക്കുന്നവരെ വേണമെങ്കിൽ റാഷ്ഫോർഡിനെയും പിൻവലിക്കാമായിരുന്നു. കാരണം റാഷ്ഫോർഡും ഡ്രെഡ്ഫുൾ ആയിരുന്നു. പക്ഷേ റാഷ്ഫോർഡിന് അത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എറിക് ടെൻ ഹാഗ് കൊടുക്കുന്നില്ല. പല യുണൈറ്റഡ് ഫാൻസും പറയുന്നത് കോവൻട്രിക്കെതിരെ റാഷ്ഫോർഡിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കരുതെന്നുള്ളതാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. ഒന്ന് രണ്ട് ഒക്കേഷനിലൊക്കെ അദ്ദേഹം ട്രാക്ക് ബാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൺ the ball എന്താണ് ചെയ്തതാണ്. ഹോയ്ലുണ്ട് കംപ്ലീറ്റ്ലി ഐസൊലേറ്റഡ് ആയിട്ട് മാത്രമല്ല അദ്ദേഹത്തെ ഈസിലി ബോൺമൗത്തിന്റെ പ്ലേയേഴ്സ് ബുള്ളി ചെയ്യുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈസിലി അദ്ദേഹത്തെ ഹാൻഡിൽ ചെയ്യുന്നു. കാരണം അദ്ദേഹം ഐസൊലേറ്റഡ് ആണ്, അദ്ദേഹത്തിന് സർവീസ് ഉണ്ടായിരുന്നില്ല. ആ ഒരു ഫ്രണ്ടിലൊന്നും യുണൈറ്റഡ് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ കുറച്ചൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. അപ്പോൾ അമാദ് ദിയാലൊക്കെ ഇൻട്രൊഡ്യൂസ് ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ ഗർണാച്ചോ പിൻവലിച്ചിട്ട്. ഗർണാച്ചയും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് ഹാഫിൽ ആബ്സലൂട്ട്ലി പുവർ ആയിരുന്നു എന്നുള്ള കാര്യം എടുത്ത് പറഞ്ഞതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡിഫെൻസീവ്ലി ഒരു കോൺട്രിബ്യൂഷൻ ചങ്ങായി ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മിസ്റ്റേക്കും ആ ഒരു ഫസ്റ്റ് ഗോൾ വന്നായിരുന്നു. പിന്നെ ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സമനില പിരിഞ്ഞിട്ടുണ്ടായിരുന്നത് അതിനുള്ള പ്രധാന കാരണം ഗർണാച്ചൊന്നും അല്ല കേട്ടോ, അതെടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. അങ്ങനെ ഗർണാച്ചോയെ അത്തരത്തിൽ കുറ്റപ്പെടുത്തുന്നത് മാത്രമല്ല, ഈ സീസണിൽ മികച്ച രീതിയിലുള്ള പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നിരന്തരം മത്സരങ്ങൾ കളിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫറ്റീഗ് വരും. കാരണം ഒരു യങ് ഫുട്ബോളറാണ്, 19 വയസ്സുള്ള ഒരു റോ ടാലൻ്റാണ് ഇപ്പോഴും ഗർണാച്ചോ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തോളിൽ ഒരുപാട് പ്രഷർ ഓൾറെഡി കൊണ്ടിട്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്താലായി എന്ന രീതിയിലാണ് കളിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. നേരെ മറിച്ച് മറ്റ് സീനിയർ പ്ലെയേഴ്സൊക്കെ ഇങ്ങനെ വാക്കിംഗ് പേസിൽ നടക്കുന്നൊരു സാഹചര്യം. ഫസ്റ്റ് ഗോളിൽ ഒരു ലോങ് ബോൾ ഒനാന അടിക്കുന്നു. അപ്പോൾ അത് ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ ഹോലുൻ ചെസ്റ്റ് ഡൗൺ ചെയ്യുന്നു. അത് ഗർണാച്ചോയിലേക്കാണ് പോകുന്നത്. ഗർണാച്ചോയുടെ ഫസ്റ്റ് ടച്ച് പോറാണ്. അവിടെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു ബോൺമൗത്ത്. എന്നിട്ടത് സോളങ്കി കൊടുക്കുകയാണ്. പിന്നെ സോളങ്കിയും കംബാലയും തമ്മിലുള്ള ഡ്യുവലാണ്. ആ ഡ്യുവലിൽ കംബാല അദ്ദേഹത്തിൻ്റെ പണ്ടവും പരിപ്പും സോളങ്കി എടുക്കുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. കാരണം അവിടെ വീണ് പോവുകയാണ് കംബാല. അങ്ങനെ അത് സോളങ്കി ഫിനിഷ് ചെയ്യുന്നു. സോളങ്കിയെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ് സീസണാണ്. 26-ാമത്തെ വയസ്സിൽ ശരിക്കും അങ്ങോട്ട് പീക്ക് ചെയ്തിരിക്കുകയാണ് ഡൊമിനിക് സോളങ്കി എന്ന് പറയുന്ന കോബ്ഹാമിലെ പ്രൊഡക്റ്റ്. ഒരു കാലത്ത് ചെൽസിയിലെ പ്ലെയറായിരുന്നു, ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. പിന്നീട് അദ്ദേഹം ലിവർപൂളിലേക്കൊക്കെ പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ 26-ാമത്തെ വയസ്സിൽ ചങ്ങായി ബോൺമൗത്തിൽ ചെറീസിൻ്റെ കുപ്പായത്തിൽ ചങ്ങായി പീക്ക് ചെയ്യുന്നതാണ്. മാത്രമല്ല 17-ാമത്തെ പ്രീമിയർ ലീഗ് ഗോളാണ് ചങ്ങായി ഇപ്പം അടിച്ചുള്ളത് ഈ സീസണിലത്. അത് ഒരു ക്ലബ് റെക്കോർഡാണ്. ബോൺമൗത്തിനെ സംബന്ധിച്ചോളം പ്രീമിയർ ലീഗിൽ അവർക്ക് വേണ്ടി മറ്റൊരു താരവും ഒരു സീസണിൽ 17 ഗോളുകൾ അടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ലിങ്കപ്പ് പ്ലേ, അദ്ദേഹത്തിൻ്റെ ഹോൾഡപ്പ് പ്ലേ എല്ലാം മികച്ചതാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അത് മാത്രമല്ല പിന്നെ ഗോൾ ഫേസിങ് ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്ട് നമ്മൾ കാണുന്നുണ്ട്. ഇനി ഗോൾ ഫേസിങ് അല്ലാത്ത സാഹചര്യത്തിലും അദ്ദേഹത്തിന് ഹോൾഡപ്പും കാര്യങ്ങളൊക്കെ മികച്ചതാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ സമ്മറിൽ വീണ്ടും മറ്റൊരു മൂവിനുള്ള സാധ്യതയുണ്ട് ഡൊമിനിക് സോളങ്കിയുടെ കരിയറിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കിടിലൻ കിടിലൻ സീസണാണ്. അങ്ങനെ അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. പിന്നെന്താണ്, ഈ സിനിസ്റ്റേരയ്ക്ക് ചാൻസ് കിട്ടുന്നു, ഒട്ടാരയ്ക്ക് ചാൻസ് കിട്ടുന്നു, കെർക്കസിന് ചാൻസ് കിട്ടുന്നു. കെർക്കസും ലെഫ്റ്റ് ബാക്ക് മികച്ച രീതിയിലാണ് കളിച്ചത്. 20 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അദ്ദേഹം മിക്കവാറും വേറൊരു എലീറ്റ് ക്ലബ്ബ് അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുപോകാനുള്ള സാധ്യത, അത്തരത്തിലുള്ള ടാലൻ്റാണ് കെർക്കസ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ചാൻസുകൾ ഇങ്ങനെ ബോൺമൗത്ത് ക്രിയേറ്റ് ചെയ്യുന്നു. ഇതിനിടയിൽ മാൻചസ്റ്റർ യുണൈറ്റഡ് ഈക്വലൈസർ അടിക്കുകയാണ്. അപ്പോൾ അതിൽ കമ്പുവാല, അഗൈൻ കമ്പുവാലയുടെ ഇമ്പാക്റ്റ് അതിലുണ്ട്. സോളങ്കിയുടെ അടുത്ത് നിന്ന് ആ ഒരു മിഡ്ഫീൽഡിലേക്ക് കയറി വന്നിട്ട് അവിടെ ബോൾ വിൻ ചെയ്യുന്നുണ്ട്. അവിടെ ഫോളിന് വേണ്ടിയിട്ടുള്ള മുറവിളിയാണ് ബോൺമൗത്ത് നടത്തുന്നത്. പക്ഷേ അത് ക്ലിയർ ആയിട്ട് ബോൾ വിൻ ചെയ്യുന്നുണ്ട് കമ്പുവാല. എന്നിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഗർനാച്ചോയിലേക്ക് ആ ബോൾ എത്തിക്കുന്നു. ഗർനാച്ചോയുടെ ഒരു കട്ട് ബാക്ക് വരികയാണ്. പക്ഷേ അവിടെ ഒരു റിക്കഷൻ സംഭവിക്കുന്നു. എന്നിട്ട് വീണ്ടും അവിടെ റാഷ്ഫോർഡ് ആ ബോളിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വിൻ ചെയ്യാനുള്ള ത്വര അവിടെ കാണിക്കുന്നു. അങ്ങനെ ബോൾ വിൻ ചെയ്യുന്നു. പിന്നെ വീണ്ടും അതൊരു ബോക്സിലെത്തുകയാണ്. ബോക്സിലെത്തുമ്പോൾ അവിടെ ഒരു റിക്കഷൻ വീണ്ടും സംഭവിക്കുന്നു. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസ് റിയാക്ട് ചെയ്യുന്നു. അദ്ദേഹം മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്ന നമ്മൾ സാഹചര്യം നമ്മൾ കണ്ടു. വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് അദ്ദേഹം ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്യണം. അങ്ങനെ യുണൈറ്റഡ് തിരിച്ചു വരികയാണ്. അവരുടെ ഫസ്റ്റ് ഷോട്ട് എങ്ങാനായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് ഷോട്ടാണോ എന്നാലും ഫസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റാണ്, അല്ലെങ്കിൽ ആ ഫസ്റ്റ് ഹാഫിലുള്ള ഏക ഷോട്ട് ഓൺ ടാർഗറ്റാണ്. അങ്ങനെ അവർ പിന്നെ മത്സരത്തിലേക്ക് തിരിച്ചു വരികയാണ്. അൺഡിസേർവിംഗ് ലീഡ് എന്നൊക്കെ വേണം, അല്ലെങ്കിൽ ഒരു ഈക്വലൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവം. പക്ഷേ ബോൺമൗത്ത് ഉടനെ തന്നെ പിന്നെ മത്സരത്തിൽ തിരിച്ചു വരുന്നു. ക്ലൈവറ്റിൻ്റെ ഒന്നും മൂവ്മെൻറ്റ് ഒരിക്കലും ട്രാക്ക് ചെയ്യാൻ മാഞ്ചസ്റ്റർ ഡിഫൻസിന് സാധിക്കുന്നില്ല. മാത്രമല്ല ക്ലൈവറ്റ് ആ ഒരു ബോൾ റിസീവ് ചെയ്യുന്നത് ഈ പിന്നെ ബോൺമൗത്തിന് രണ്ടാമത്തെ ഗോളിന് വേണ്ടിയിട്ടുള്ള ബോൾ റിസീവ് ചെയ്യുന്നത് ഫുൾ ബാക്കിനും സെൻറ്റർ ബാക്കിനും ഇടയിലുള്ള സ്പേസിലാണ്. അവിടെ മിസ്കമ്മ്യൂണിക്കേഷനാണ്. ഗർനാച്ചോ എന്ന് പറയുന്ന വിങ്ങർ, ഡാലോ, അതുപോലെ കമ്പാല, ഇവർ തമ്മിലുള്ള മിസ്കമ്മ്യൂണിക്കേഷൻ, ഹ്യൂജ് ഗ്യാപ്പാണ് ഡാലോയും കമ്പാലയും തമ്മിൽ. ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ അവിടെ നിൽക്കുകയാണ് ക്ലൈവർട്ട്. അവിടെ നിൽക്കുന്നു, ബോൾ റിസീവ് ചെയ്യുന്നു, ബോക്സിലേക്ക് പോകുന്നു, അദ്ദേഹം ഗോൾ അടിക്കുന്നു. ഒനാനെ സംബന്ധിച്ചോളം അദ്ദേഹം ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും ആ ഒരു ഷോട്ട് അദ്ദേഹത്തിന് നിയർ പോസ്റ്റിലൂടെ പോയിട്ടുള്ളൊരു സാഹചര്യത്തിൽ. പക്ഷേ എന്ത് ഡിഫെൻഡിങ് ആണിത്, ഇത് എന്ത് കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയാണ് അവിടെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ഒരാളവിടെ നിൽക്കുകയാണ്, സിമ്പിളായിട്ട്, സിമ്പിൾ പാസ്, അങ്ങനെ ഒരു ഗ്യാപ്പ് അവിടെ വരുന്നു. ഒരു കമ്മ്യൂണിക്കേഷനിൽ ആരെ ആരെ പിക്ക് ചെയ്യണം എന്നുള്ളൊരു ധാരണയില്ല. പിന്നെ കമ്പാല എന്ന് പറഞ്ഞാൽ യങ് ഫുട്ബോളറാണ്. യങ് ഫുട്ബോളേഴ്സ് മിസ്റ്റേക്ക് വരുത്തും, പ്രത്യേകിച്ച് അക്കാഡമി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഗ്രോ ചെയ്യാനൊരു അവസരം കൊടുക്കും. അപ്പോൾ കോബി മേനും വന്നുള്ള സാഹചര്യത്തിൽ വെസ്റ്റ് ഹാമിനെതിരെ എങ്ങനെ ഒരു മിസ്റ്റേക്ക് വരുന്നതൊക്കെ നമുക്ക് ഓർമ്മയില്ലേ. പക്ഷേ പിന്നെ എന്താണ് അദ്ദേഹത്തിന് ഗെയിമിൽ സംഭവിച്ചത് നമുക്കറിയുന്നതാണ്. അപ്പോൾ കമ്പാല ഇപ്പോൾ യുണൈറ്റഡിന് വേറെ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ സ്റ്റാർട്ട് ചെയ്യില്ല എന്ന് നമുക്കറിയുന്നല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്റ്റിൽ മോശമില്ലാത്തൊരു പ്രകടനമാണ് കമ്പാലയുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. പക്ഷേ ഓവറോൾ അവരുടെ ഡിഫൻസീവ് ഓർഗനൈസേഷനിൽ പ്രശ്നം ഉണ്ടായിരുന്നു. ഇനി ഈ ഡിഫൻസിനെ നമ്മൾ പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. കാരണം മിഡ്ഫീൽഡിൽ നിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടും ഇല്ല, വിങ്ങർമാരുടെ ഭാഗത്ത് നിന്ന് ട്രാക്ക് ബാക്കും കാര്യങ്ങളും നടക്കുന്നില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ ഈ അമാദിയാലൊക്കെ വന്നിട്ട് കുറച്ചുകൂടി ഓഫ് the ball work റേറ്റും കാര്യങ്ങളും കാഴ്ചവെക്കുന്നു. കുറച്ചുകൂടെ ബെറ്ററായി യുണൈറ്റഡ്. കാരണം ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര ഓഫുള്ളായിരുന്നു, കുറച്ചുകൂടെ ബെറ്ററായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഞാൻ ഈക്വലൈസർ വരുന്നത് കോബി മേനോന്റെ ഔട്ട്സൈഡ് the box എന്നൊരു ഷോട്ട് റിക്കഷെ സംഭവിക്കുന്നു, ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നു. എന്നിട്ട് സ്മിത്തിന്റെ കയ്യിൽ തട്ടാണ്. സ്മിത്ത് കൈ അവിടെ മൂവൊന്നും ചെയ്തിട്ടൊന്നുമില്ല. വളരെ അൺലക്കി ആയിട്ടുള്ള വളരെ ഹാർഷ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് റെഫറി എടുത്തത്. റെഫറി മൊത്തത്തിൽ ഓഫുള്ളായിരുന്നു. അതായത് വാംബിസാക്കൊക്കെ ടാക്കിളൊക്കെ നടത്തുന്നതിന് ഫൗൾ കൊടുക്കുന്ന കാര്യം, രണ്ട് ടീമുകൾക്കും മോശം ഡിസിഷൻസ് ഞങ്ങൾ എടുക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ ഹാർഷായിട്ടുള്ള പെനാൽറ്റിയാണ്. അപ്പോൾ അത് ഓൺ ഫീൽഡ് ചങ്ങായി പെനാൽറ്റി കൊടുത്തില്ലായിരുന്നെങ്കിൽ വാർ ഇടപെട്ടിട്ട് അത് പെനാൽറ്റി ഒന്നും കൊടുക്കൂല. കാരണം അവിടെ കാര്യമായിട്ട് മൂവ്മെൻറ്റ് ഒന്നും കയ്യിൽ സംഭവിക്കുന്നില്ല. വളരെ ഹാർഷായിട്ടുള്ള പെനാൽറ്റി. അത് ബ്രൂണോ ഫെർണാണ്ടസ് പെനാൽറ്റി എടുക്കുന്നു, അദ്ദേഹം അത് കൺവേർട്ട് ചെയ്യുന്നു, മത്സരത്തിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിച്ചു വരികയാണ്. അങ്ങനെ പിന്നെ മത്സരം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിൽ ക്രിസ്റ്റി പെനാൽറ്റി വിൻ ചെയ്തു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത്. കംബോല അഗെയിൻ അറ്റ് ഫോൾട്ടായിരുന്നു. കംബോല അവിടെ ക്രിസ്റ്റിയെ ഫൗൾ ചെയ്യുന്നു. ആദ്യം റെഫറി അത് പെനാൽറ്റി കൊടുക്കുന്നു, പക്ഷേ പിന്നെ VR ഇടപെട്ടിട്ട് അത് ഔട്ട്സൈഡ് the box ആണ് ഇനീഷ്യൽ കോൺടാക്ട് വന്നത് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ അത് ഫ്രീയിൽ കലാശിക്കുന്നു. ഇതിനിടയിൽ ബോൺമൗത്തിന് വേറെ ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർ സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ആ മത്സരം 2-2 എന്നുള്ള സമനില പിരിയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. മാഞ്ചസ്റ്റർ ഭാഗത്ത് നിന്ന് മറ്റൊരു ഓഫുൾ പെർഫോമൻസ്. എറിയോളയുടെ ആ ഒരു ഇമ്പാക്റ്റ് കൃത്യമായിട്ട് നമുക്ക് ബോൺമൗത്തിൽ കാണാൻ സാധിക്കും. ഒരു ഫാന്റാസ്റ്റിക് മാനേജറാണ് എറിയോള. തുടക്കത്തിൽ എന്താ പറയുക, വളരെ മോശം സ്റ്റാർട്ടായിരുന്നു ഇറിയോളയുടെ ബോൺമൗത്ത് കരിയറിൽ. പക്ഷേ പിന്നീട് അങ്ങോട്ട് പിന്നെ ആ ഒരു ഫിലോസഫി ഏറ്റെടുത്തിട്ട് കളിക്കുകയാണ് ബോൺമൗത്ത് നിലവിൽ. ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്കും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇനി യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെമി ഫൈനൽ മത്സരമാണ്. മാത്രമല്ല നമുക്കറിയാം ഇതൊരു പ്രൊബേഷൻ പീരീഡാണ് ഇനിയോസിൻ്റെ കീഴിൽ ടെൻഹാഗിന്. പക്ഷേ ഈ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞാൽ എന്തായാലും സീസൺ കഴിയുന്നവരെ അദ്ദേഹം അവിടെ തന്നെ നിൽക്കും. പക്ഷേ അടുത്ത സീസണിൽ അദ്ദേഹം അവിടെ തുടരാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ചോയ്സ് സെൻ്റർ ബാക്കുകളൊന്നും ഇല്ല. അത് കാര്യമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫിലോസഫി അലട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംഭവമാണ്. അപ്പോൾ ഇന്നലത്തെ മത്സരം കാര്യമായിട്ട് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനേ പറ്റുന്നില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ബോൺമൗത്തിൻ്റെ പ്രസ്സിന് മുമ്പിൽ ഇഷ്ടംപോലെ മിസ്റ്റേക്സ് ഓൺ പൊസിഷനിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അതിങ്ങനെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ലിസാൻഡ്രോ മാർട്ടിനസിനെ പോലെയുള്ള പ്ലെയറൊന്നും ഇല്ല. പക്ഷേ സ്റ്റിൽ എന്താണ്, വേറെയും ടീമുകൾക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളില്ലേ? ലെസർ ടീമുകൾക്കും ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് ആ ടീമുകൾ യുണൈറ്റഡുമായിട്ട് കളിക്കുമ്പോൾ യുണൈറ്റഡിനേക്കാൾ ബെറ്റർ ആയിട്ട് കളിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ അതാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.